ഹായ് ഫ്രണ്ട്സ്, Present ടെൻസിന്റെ മൂന്നാമത്തെ കാറ്റഗറിയാണ്, അല്ലെങ്കിൽ Present ടെൻസിനെ നാലായി തരം തിരിച്ചാൽ അതിൽ മൂന്നാമത്തേതാണ് Present Perfect tense. Just പൂർത്തിയാക്കിയ ഒരു കാര്യത്തെ സൂചിപ്പിക്കാൻ വേണ്ടി നമുക്ക് ഈ ടെൻസ് ഉപയോഗിക്കാം. കൂടാതെ പാസ്റ്റ് ടെൻസും നമുക്കിതിൽ പ്രകടിപ്പിക്കാം. പക്ഷേ നമ്മൾ ടൈം വേർഡ്സ് വെക്കാൻ പാടില്ല. യെസ്റ്റർഡേ, ലാസ്റ്റ് മന്ത് തുടങ്ങിയ ടൈം വേർഡ്സുകൾ Present Perfect ടെൻസിന്റെ കൂടെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒന്നാണ്. ഇനി എന്താണ് ഇതിന്റെ ഫോർമുല? ആദ്യം വേണ്ടത് സബ്ജക്റ്റ്, പിന്നെ ഹാസോ ഹാവോ നമ്മൾ ഉപയോഗിക്കണം. എപ്പോഴാണ് ഹാസ് ഉപയോഗിക്കുക, എപ്പോഴാണ് ഹാവ് ഉപയോഗിക്കുക? He, she, it, Ali, നമ്മൾ നേരത്തെ പഠിച്ചു വെച്ച കാര്യമുണ്ടല്ലോ, അതിന്റെ കൂടെ നമ്മൾ ഹാസ് ഉപയോഗിക്കും. പിന്നെ your brother, your sister, sisters എന്ന് പാടില്ല, your brother, your sister എന്നൊക്കെ വരുമ്പോഴും ഹാസ് ആണ് ഉപയോഗിക്കുക. ഏതൊക്കെയാണ്? He, she, it, Ali, your sister, your brother, your son, ഇങ്ങനെ സിംഗുലർ ആയിട്ട് പറയുമ്പോഴും ഹാസ് ഉപയോഗിക്കും. അതുപോലെ I, U, they, V തുടങ്ങിയവയുടെ കൂടെ നമ്മൾ ഹാവ് ആണ് ഉപയോഗിക്കുക. I, U, they, V ഇവയുടെ കൂടെ ഹാവ് ഉപയോഗിക്കും. He, she, it, Ali എന്നിവയുടെ കൂടെ ഹാസ് ഉപയോഗിക്കും. ഓക്കെ, ഇനി I have seen the Taj Mahal, ഞാൻ താജ് മഹൽ കണ്ടിട്ടുണ്ട്. എന്തെല്ലാമാണ് ഈ സെന്റൻസിലുള്ളത്? ആദ്യം നമ്മൾ എന്ത് ചെയ്തു? I subject വെച്ചു, ഞാനാണ് കണ്ടത്. ഇനി ഐന്റെ കൂടെ നമ്മൾ ഏതാ ഉപയോഗിക്കുക? ഐയുടെ കൂടെ ഹാവ് ആണ് ഉപയോഗിക്കുക. അപ്പോൾ ഹാവ് ഉപയോഗിച്ചു, I have. പിന്നെ നമ്മൾ വേർബിന്റെ തേർഡ് ഫോം ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. Write, wrote, written, see, saw, seen. ഇങ്ങനെ വേർബിന് മൂന്ന് രൂപങ്ങളുണ്ട്. സി Present form ആണ്, വി വൺ ആണ്. സോ സെക്കൻഡ് ഫോം ആണ്, സീൻ എന്നുള്ളതാണ് തേർഡ് ഫോം. ആ തേർഡ് ഫോം ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. Subject plus has or have plus V three. V three എന്നാണ് third form of the verb. ഇതാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ കയ്യിൽ വേർബിന്റെ നല്ലൊരു ലിസ്റ്റ് ഉണ്ടാവണം. മൂന്ന് ഫോംസ് നമുക്കറിയണം. Regular verbs and irregular verbs എന്ന് പറഞ്ഞിട്ട് രണ്ട് കാറ്റഗറി ഉണ്ട്. ഒരു വേർബിന്റെ പാസ്റ്റ് ടെൻസ് ഉണ്ടാക്കാൻ അതിന്റെ കൂടെ ഡിയോ ഇ ഡിയോ കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ നമുക്ക് അതിനെ റെഗുലർ വേർബ് എന്ന് പറയാൻ പറ്റും. അങ്ങനെ വരാത്ത വെർബുകളെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുന്ന വേർബ് ഉണ്ട്. ഇപ്പോൾ റൈറ്റ്, റോട്ട്, അത് റൈറ്റഡ് എന്നല്ല റോട്ട് എന്നാണ്. അതിന്റെ തേർഡ് ഫോം റിട്ടൺ എന്നാണ്. അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? അങ്ങനെയുള്ള വെർബുകളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഇറഗുലർ വേർബ് എന്ന് വിളിക്കുന്നത്. See, saw, seen.
Bring, brought, brought, buy, bought, bought ഇങ്ങനെയുള്ള വേർബുകളെ നമ്മൾ ഇറഗുലർ വേർബ്സ് എന്നാണ് വിളിക്കുക. അതിന്റെ പാസ്റ്റ് ടെൻസ് നമുക്ക് D O, E D O, T O ഒന്നും കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പൊ നമുക്ക് വേണ്ടത് subject plus has or have plus വേർബിന്റെ third form. I have seen the Taj Mahal. ഞാൻ താജ്മഹൽ കണ്ടിട്ടുണ്ട്. I have seen the film. ഞാൻ ആ ഫിലിം കണ്ടിട്ടുണ്ട്. കണ്ടോ, കുറച്ച് എക്സാമ്പിൾ നോക്കാം. We have seen the film. ഞങ്ങൾ ആ ഫിലിം കണ്ടിട്ടുണ്ട്. കണ്ടോ, we have, വീന്റെ കൂടെ നമ്മൾ എന്താ ഉപയോഗിച്ചത്? വീന്റെ കൂടെ ഹാവ് ഉപയോഗിച്ചു. പിന്നെ വേർബിന്റെ third form see, saw, seen. We have seen the film. They have just gone out. അവരിതാ ഇപ്പൊ പുറത്തു പോയിട്ടേ ഉള്ളൂ. ഇവിടെ ജസ്റ്റ് പൂർത്തിയാക്കിയ ഒരു ആക്ഷനെ കാണിക്കാൻ വേണ്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. I have done my homework. ഞാൻ എൻ്റെ ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. He has passed S L C in two thousand twenty. ഈ വാചകം തെറ്റാണ്. വൈ? എന്തുകൊണ്ടാണ് ഈ വാചകം തെറ്റ്? കണ്ടോ, ഇവിടെ ടൂ തൗസൻഡ് ട്വന്റി എന്നത് എന്താണ്? പാസ്റ്റിനെ കാണിക്കുന്ന ഒരു ടൈം റെഫറൻസ് ആണ്. അതായത് യെസ്റ്റർഡേ പോലെ കഴിഞ്ഞു പോയൊരു വർഷമാണ്. Yesterday, last month, last week തുടങ്ങിയ വാക്കുകളൊന്നും എന്തിലുപയോഗിക്കാൻ പാടില്ല? Present Perfect tense ഉപയോഗിക്കാൻ പാടില്ല. ഇങ്ങനെ വർഷം കഴിഞ്ഞു പോയൊരു വർഷം വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അതിനെ സിമ്പിൾ പാസ്റ്റ് ആക്കി മാറ്റണം. സിമ്പിൾ പാസ്റ്റ് ആക്കി മാറ്റണമെങ്കിൽ അതിനാണ്ട് എന്ത് ചെയ്താൽ മതി? ആ ഓക്സിലറി വെർബ് ഒഴിവാക്കിയാൽ മതി, ഹാസ് ഒഴിവാക്കി കൊടുത്താൽ മതി. ഇപ്പൊ ഈ വാചകം ശരിയായി മാറും. He passed S L C two thousand twenty. ഇപ്പൊ ഈ വാചകം ശരിയാണ്. ഓക്കെ, ഇപ്പൊ ഈ വാചകം ശരിയാണ്. കാരണം നമ്മൾ എന്ത് ചെയ്തു? ഇത് കൺവേർട്ട് ചെയ്തു. എങ്ങോട്ട് കൺവേർട്ട് ചെയ്തു? ഈ വാചകത്തെ നമ്മൾ കൺവേർട്ട് ചെയ്തു, സിമ്പിൾ പാസ്റ്റിലേക്ക് കൺവേർട്ട് ചെയ്തു. ഇപ്പൊ ഈ വാചകം ശരിയാണ്. അപ്പോ കഴിഞ്ഞു പോയൊരു കാലത്തെക്കുറിച്ചുള്ള വല്ല ടൈം റെഫറൻസും കാണിക്കുകയാണെങ്കിൽ നമ്മളത് സിമ്പിൾ പാസ്റ്റിൽ വേണം പറയാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോ subject plus has or have plus third form of the verb ആണ് Present Perfect ടെൻസിന്റെ ഫോർമുല. ഒരു കാര്യം കൂടെ കൃത്യമായി പറയാനുണ്ട്. അതായത് Present Perfect ടെൻസിൽ നമ്മൾ ഉദാഹരണം ഞാൻ ഗോവയിൽ പോയിട്ടുണ്ട്, ഞാൻ കാശ്മീരിൽ പോയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അവിടെ എന്താ ഉപയോഗിക്കുക? ഗോൺ എന്ന വാക്കല്ല ഉപയോഗിക്കുക. പോവുക എന്നുള്ളതിന് go, went, gone, third form gone ആണ്. പക്ഷേ I have gone എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ എവിടെയാണ്? I have gone to Goa, അല്ലെങ്കിൽ he has gone to Goa. He has gone to Goa എന്ന് പറഞ്ഞാൽ ഗോവയിൽ ലാൻഡ് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ഓൺ the way to ഗോവയാണ്. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലാണ് നമ്മൾ എന്ത് ചെയ്യുക? ഗോൺ ഉപയോഗിക്കുക. നമ്മുടെ മുന്നിൽ നിൽക്കുന്ന, എൻ്റെ മുന്നിൽ നിൽക്കുന്ന രാഹുലിനോട് ഞാൻ ചോദിക്കുകയാണ്, Rahul, have you been to Goa എന്നാണ് ചോദിക്കുക. അവിടെ ഗോൺ ഉപയോഗിക്കില്ല. കാരണം രാഹുലിന്റെ ഒരു പ്രീവിയസ് എക്സ്പീരിയൻസിനെ കുറിച്ച് പറയാനാണ് ഞാൻ ഞാൻ ചോദിക്കുകയാണ് ഞാൻ ചെയ്തത്. രാഹുൽ, നീ ഗോവയിൽ പോയിട്ടുണ്ടോ? രാഹുൽ നിൽക്കുന്നത് എൻ്റെ മുന്നിലാണ്. ആ രാഹുലിനോടാണ് ഞാൻ ചോദിക്കുന്നത്. രാഹുലിന്റെ ഒരു മുൻ അനുഭവത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്, പ്രീവിയസ് എക്സ്പീരിയൻസിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. അപ്പോൾ ബീൻ എന്നാണ് വെക്കേണ്ടത്. Have you been to Goa, have you been to Kashmir, have you been to Paris എന്നൊക്കെയാണ് നമ്മൾ ചോദിക്കുക. ഇനി Present perfect ടെൻസിൽ എങ്ങനെ നെഗറ്റീവ് സെന്റൻസുകൾ ഫോം ചെയ്യാം? സബ്ജക്റ്റിന് ശേഷം ഹാസ് ഹാസിൻറ്റ് അല്ലെങ്കിൽ haven't plus third form of the verb എന്നതാണ് ഇതിൻ്റെ formula. Subject plus hasn't or haven't. ഈ ഹാസ് not എന്നതിൻ്റെ കൺട്രാക്റ്റഡ് ഫോമാണ് ഹാസിൻറ്റ്. അതുപോലെ ഹാവിൻ്റെ കൂടെ നോട്ട് ചേർത്ത് അതിൻ്റെ കൺട്രാക്റ്റഡ് ഫോം ആക്കുന്നതാണ് ഹാവിൻറ്റ്. ശേഷം വേർബിൻ്റെ third form. Okay, subject plus hasn't or haven't plus third form of the verb. I haven't kept my promise. ഞാൻ എൻ്റെ വാഗ്ദാനം നിറവേറ്റിയിട്ടില്ല. I haven't kept my promise. Kept എന്നത് കീപ്പിൻ്റെ തേർഡ് ഫോമാണ്. കീപ്, കെപ്റ്റ്, കെപ്റ്റ്. ഇതൊരു ഇറഗുലർ വേർബാണ്. ഇനി she hasn't visited her uncle. Her uncle has been hospitalized. She hasn't visited her uncle. അവളുടെ അങ്കിളിനെ, അങ്കിൾ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ രണ്ടർത്ഥം കേട്ടോ. അമ്മാവനെയും അങ്കിൾ എന്ന് പറയും, അച്ഛൻ്റെ അനിയനെയും അങ്കിൾ എന്ന് പറയാം, ചെറിയച്ഛനെയും അങ്കിൾ എന്നാ പറയാം. She hasn't visited her uncle. Okay, ഇതാണ് ഇതിൻ്റെ negative form. Let us see some more examples. We haven't seen the Taj Mahal. ഞങ്ങൾ താജ് മഹൽ കണ്ടിട്ടില്ല. We haven't seen the Taj Mahal. They haven't seen the Red Fort. Our red fort കണ്ടിട്ടില്ല, ചെങ്കോട്ട. I haven't done my homework. ഞാൻ എൻ്റെ ഹോംവർക്ക് ചെയ്തിട്ടില്ല. She hasn't completed her project എന്നൊക്കെ നമുക്ക് നെഗറ്റീവ് വാചകങ്ങൾ പറയാൻ കഴിയും. ഇനി Present Perfect ടെൻസിൽ എങ്ങനെ ക്വസ്റ്റ്യൻ ഫോം ചെയ്യാമെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. Questions are two types. Question starts with auxiliary verbs. അതാണ് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത്. Present Perfect ടെൻസിലെ ഓക്സിലറി വേർബ്സ് ആണ് ഹാസ് അല്ലെങ്കിൽ ഹാവ്. ഇതാണ് ആദ്യം എഴുതേണ്ടത്. ശേഷം സബ്ജക്റ്റ്, അതിനുശേഷം വേർബിന്റെ തേർഡ് ഫോം. അതാണ് ഇതിന്റെ formula. Has or have plus subject plus third form of the verb. Has എപ്പോൾ ചേർക്കും, ഹാവ് എവിടെ ചേർക്കും നിങ്ങൾക്കിപ്പോൾ അറിയാം. I, you, they, we വരുമ്പോൾ ഹാവും, ഈ, she, it, Ali വരുമ്പോൾ ഹാസുമാണ്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി have you ever kept your promise? നിങ്ങൾ എന്നെങ്കിലും നിങ്ങളുടെ വാഗ്ദാനം നിറവേറ്റിയിട്ടുണ്ടോ? ഇവിടെ എവർ എന്നൊരു വേർഡ് കണ്ടോ? ക്വസ്റ്റ്യനിൽ നമ്മൾ ഉപയോഗിക്കുന്നൊരു വേർഡാണ് എവർ. എന്നെങ്കിലും. നെഗറ്റീവിൽ നെവർ ഉപയോഗിക്കും, ക്വസ്റ്റ്യനിൽ എവർ, Present Perfect tense. അപ്പോൾ have you ever kept your promise? നിങ്ങൾ എന്നെങ്കിലും നിങ്ങളുടെ വാഗ്ദാനം നിറവേറ്റിയിട്ടുണ്ടോ?
Have you ever been to Kashmir? നിങ്ങൾ എന്നെങ്കിലും കാശ്മീരിൽ പോയിട്ടുണ്ടോ? ഈ എവർ ഇല്ലാതെ ഉപയോഗിക്കട്ടെ. Have you been to Kashmir എന്നും ചോദിക്കാം. നിങ്ങൾ കാശ്മീരിൽ പോയിട്ടുണ്ടോ? നിങ്ങൾ താജ്മഹൽ കണ്ടിട്ടുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Have you seen the Taj Mahal? Have you seen the Red Fort? നിങ്ങൾ റെഡ് ഫോർട്ട് കണ്ടിട്ടുണ്ടോ? അപ്പൊ ഇങ്ങനെ ചോദ്യം ചോദിക്കാൻ നമുക്ക് ഹാസ് അല്ലെങ്കിൽ have plus subject third form of the verb ഉപയോഗിക്കാം. Let us see some some more examples. Look at the white board. Have you done your homework? നിങ്ങൾ നിങ്ങളുടെ ഹോംവർക്ക് ചെയ്തിട്ടുണ്ടോ? Has he ever kept his promise? നിങ്ങൾ അവൻ എന്നെങ്കിലും അവന്റെ വാഗ്ദാനം നിറവേറ്റിയിട്ടുണ്ടോ? Have they invited us? അവർ നമ്മളെ ക്ഷണിച്ചിട്ടുണ്ടോ? ഇനി Present Perfect tense question word ഉപയോഗിച്ച് എങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാമെന്നാണ് പറയാൻ പോകുന്നത്. ആദ്യം നമുക്ക് വേണ്ടത് സ്യൂട്ടബിൾ ക്വസ്റ്റ്യൻ വേർഡ്. നമ്മൾ എന്താണോ ചോദിക്കാൻ പോകുന്നത്, എന്ത് എന്നാണെങ്കിൽ വാട്ട്, എത്ര എന്നാണെങ്കിൽ how many അല്ലെങ്കിൽ how much. പക്ഷെ കോണ്ടെക്സ്റ്റ് വ്യത്യാസമുണ്ട്. How many എണ്ണത്തെ കാണിക്കാൻ വേണ്ടിയാണ്, how much അളവിനെയും പണത്തെയൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുക. ഇനി നിങ്ങൾ അവിടെ നിന്ന് എത്ര ലാപ്ടോപ്പുകൾ വാങ്ങിയിട്ടുണ്ട് എന്നാണ് ചോദിക്കേണ്ടതെങ്കിൽ നമ്മൾ എന്താണ് ഉപയോഗിക്കുക? How many laptops have you bought from there. ആദ്യം സ്യൂട്ടബിൾ ക്വസ്റ്റ്യൻ വേർഡ്, ശേഷം ഹാസ് ഓർ have, പിന്നെ സബ്ജക്റ്റ്, പിന്നെ third form of the verb. Question word plus has or have plus subject plus third form of the verb. ഇതാണ് ഫോർമുല. അപ്പോൾ അവിടെ നിന്ന് എത്ര ലാപ്ടോപ്പുകൾ നിങ്ങൾ വാങ്ങിയിട്ടുണ്ട് എന്നാണ് ചോദിക്കേണ്ടതെങ്കിൽ where sorry how many laptops have you bought from there. നിങ്ങൾ എവിടെ പോയിരുന്നു? Where have you been? കുറച്ച് എക്സാമ്പിൾ കൂടി നോക്കാം. Where have you been? നിങ്ങൾ എവിടെ പോയിരുന്നു? How long have you waited for them? അവരെ നിങ്ങൾ എത്ര നേരം നിങ്ങൾ കാത്തുനിന്നു? എത്ര നേരം നിങ്ങൾ അവരെ കാത്തുനിന്നു? How many laptops have you bought from there? അവിടുന്ന് എത്ര ലാപ്ടോപ്പ് നിങ്ങൾ വാങ്ങി? ഇങ്ങനെ നമുക്ക് Present Perfect tense question word ഉപയോഗിച്ചും ചോദ്യങ്ങൾ ചോദിക്കാം. അവരെ നിങ്ങൾ എത്ര നേരം നിങ്ങൾ കാത്തുനിന്നു? എത്ര നേരം നിങ്ങൾ അവരെ കാത്തുനിന്നു? How many laptops have you bought from there? അവിടുന്ന് എത്ര ലാപ്ടോപ്പ് നിങ്ങൾ വാങ്ങി? ഇങ്ങനെ നമുക്ക് Present Perfect tense question word ഉപയോഗിച്ചും ചോദ്യങ്ങൾ ചോദിക്കാം.